ബഹുവന്ദ്യരായ അധ്യക്ഷ വേദി അലങ്കരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ സംസ്ഥാന നേതാക്കളെ, സദസ്സിലും വേദിയിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഖുർആൻ പഠിക്കാനും അതിലൂടെ വളർന്നു വരാനും ശാശ്വതമായ പരലോക ജീവിതം രക്ഷപ്പെടാനുമുള്ള നമ്മുടെ ഈ ചിന്ത തീർച്ചയായും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് ഉദ്ദേശിക്കുന്നില്ല. ചുരുങ്ങിയത് ഒമ്പത് മാസമായിട്ട് ഞാൻ മൈക്കിൻ്റെ അടുക്കലേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൂടാ. കോഴിക്കോട് കഴിഞ്ഞ യോഗത്തിൽ സ്വാഗതം പറഞ്ഞൊരു വാക്ക് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ പ്രസംഗം, ഖുത്ബ അതിനൊന്നും മെനക്കെട്ടിട്ടില്ല. എൻ്റെ അത്യാഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഗുണകാംക്ഷികളും മക്കളും ഒക്കെ പറഞ്ഞു പാപ്പക്ക് അവിടെ പോയി വരാൻ കഴിയൂലപ്പം. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഇത്തരമൊരവസരം അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞതിലുള്ള അങ്ങേയറ്റത്തെ സന്തോഷം അനുഭവപ്പെടുകയാണ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയവ്യഥകൾക്ക് ശിഫയാണ്. ഫീഹി ശിഫാഉ ലിന്നാസ് വഹുദൻ വറഹ്മത്തൽ ലിൽ മുഅ്മിനീൻ എന്ന് മാത്രമല്ല, സത്യവിശ്വാസികൾക്ക് സന്മാർഗവും കാരുണ്യവുമാണ്. അപ്പോൾ പ്രയാസങ്ങളുണ്ടാകുന്ന ഒരു നേരത്ത്, ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നേരത്ത്, ക്ഷോഭിച്ച് നിൽക്കുന്ന ഒരു നേരത്ത് പരിശുദ്ധ ഖുർആൻ എടുത്ത് ആത്മാർത്ഥമായി രണ്ടായത്ത് ഓതുമ്പോഴേക്ക് ഫീഹി ശിഫാഉ ലിന്നാസ്, ആ മനുഷ്യൻ്റെ പ്രയാസങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകും. വഹുദൻ വറഹ്മത്തൻ, അദ്ദേഹം തെറ്റിപ്പോവുകയില്ല, അവിവേകിയാവുകയില്ല, ക്ഷോഭിക്കുകയില്ല. ഏറ്റവും നല്ല സത്യത്തിലേക്ക് അദ്ദേഹം വരും. ഈ ആശയത്തെപ്പറ്റി ഖുർആൻ സൂറത്ത് യൂനുസിൽ പറയുന്നത് വലിയ രസമാണ്. അള്ളാഹു തആല പറയാ, ഇത് നിങ്ങൾക്ക് സന്തോഷിച്ച് തുള്ളിച്ചാടാനുള്ള ഒരവസരമാണ്, അത്രക്ക് ഗുണകരമായ കാര്യമാണ്. എന്നിട്ട് അള്ളാഹു തആല ഖുർആൻ അവസാനിപ്പിക്കുന്ന ആ പദം അവസാനിപ്പിക്കുന്നത്, ഈ ലോകത്ത് നിങ്ങൾ സമ്പാദിക്കുന്ന എല്ലാറ്റിനേക്കാളും നന്മ നിങ്ങളുടെ ഈ മാനസിക സുഖമാണ്. അങ്ങനെയുള്ള സുഖത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും ഇൻഡിവിജ്വലായി എൻ്റെ കാര്യം ഞാൻ നോക്കണം എന്നുള്ള എല്ലാവർക്കും ഖുർആൻ കൊണ്ട് മനസ്സിലാകും.
ഞാൻ പഠിക്കാൻ സൗകര്യം ചെയ്തു. എൻ്റെ നാട്ടിൽ മദ്രസ ഉണ്ട്, കോളേജിൽ കുട്ടികളുണ്ട്, പത്താം ക്ലാസ് മദ്രസ ഉണ്ട്, എല്ലാ ആഴ്ചയും ദർസുണ്ട്, ഒക്കെ ശരിയാ. എനിക്കതിന് പോകാൻ കൂടെയില്ല, ഒരു കാര്യമില്ല അതിനുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്ത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീലാ യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്താനു ലിൽഇൻസാനി ഖദൂലാ വഖാല الرسول يا ربي ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. നമുക്ക് നേരമില്ല, മനസ്സിൽ കയറുന്നില്ല, ഇടപാടുകാരുടെ തിരക്കുണ്ട്, അവിടെ പോകാൻ ആളില്ല, ഇവിടെ ചിന്തിക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം ഖുർആനിൻ്റെ പഠനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഖേദം സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു തആല കേൾപ്പിക്കുക ചെയ്യുന്നത്. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, ഒരക്രമിയായ മനുഷ്യൻ തൻ്റെ കൈ കടിച്ചുകൊണ്ട് പറയുന്ന ഘട്ടം ഓർക്കുക പ്രവാചകനെ. യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല, അദ്ദേഹം പറയാണ്, റസൂലുള്ള കൊണ്ടുവന്ന മാർഗത്തിൻ്റെ കൂടെ ഞാൻ ചങ്ങാത്തം നടിക്കുകയും അത് പഠിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അതിനെനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഞാൻ വളരെ ഖേദത്തിലായി പോയല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പറയുന്നത് ലഖദ് അളല്ലനി അനിദിക്രി ഇത് ബഅദ ഇദ് ജാഅനി, സ്പഷ്ടമായി ഈ സന്ദേശം എൻ്റെ ഹൃദയത്തെ മതിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും എന്നെ അതിൽ നിന്ന് ഈ സുഹൃത്ത് അല്ലെങ്കിൽ ലഖദ് ഇതിനു മുമ്പ് ഞാൻ ഏർപ്പെട്ട കാര്യത്തിൽ എന്നെ വഴിതെറ്റിച്ച സുഹൃത്ത് എന്നെ വഞ്ചിച്ച് കളഞ്ഞ തമ്പുരാനെ. ലഖദ് അളല്ലനി അനിദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്താനു ലിൽ ഇൻസാനി ഖദൂല. പിശാച് ഇങ്ങനെ തന്നെയാണ്, മനുഷ്യനെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിശാചിൻ്റെ വഞ്ചനയിൽപ്പെടാതെ കൃത്യമായൊരു ടൈം ടൈം മനസ്സിലാക്കി അത് തൻ്റെ ഖുർആൻ പഠനത്തിനുള്ള അവസരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം. ഞാൻ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ പറ്റിയും പി കെ അലി അബ്ദുറസാഖ് മൗലവിയെ പറ്റിയൊക്കെ ഓർക്കുകയാണ്. രാവിലെ കാണാൻ ചെന്നാൽ അലി അബ്ദുറസാഖ് മൗലവി തൻ്റെ മുന്നിലൊരു ഖുർആൻ വെച്ച് അത് ഓതിക്കൊണ്ടിരിക്കും.
ആരെങ്കിലും വന്നാൽ അല്പം നിർത്തിവെക്കും, ഓൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വീട് പോലും. ഒന്നൊന്നര മണിക്കൂർ അദ്ദേഹം കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഏതെങ്കിലും പദങ്ങളുടെ അർത്ഥത്തിന് വ്യത്യാസം വരുമ്പോഴേക്ക് തഫ്സീർ എടുത്തുകൊണ്ട് നോക്കി അത് പ്രിപ്പയർ ചെയ്ത് ശരിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. നമ്മൾ ഓരോരുത്തരും അത്തരമൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന കേട് അടുത്ത വചനമാണ്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹുവിൻ്റെ റസൂല് ഈ അടിയാനെതിരെ അള്ളാഹുവിനോട് സങ്കടം പറയും. യാ റബ്ബി, എൻ്റെ നാഥ, ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ, എൻ്റെ സമൂഹം ഈ ഖുർആൻ അവഗണിച്ചു, തള്ളിക്കളഞ്ഞു പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു ഘട്ടം നമ്മെപ്പറ്റി ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാകട്ടെ. നമ്മുടെ മക്കളും പേരമക്കളും ആശ്രിതരും എല്ലാവരും ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിലൂടെ ജീവിതം വളർത്തിയെടുക്കുകയും ചെയ്യുന്ന, പരലോകം രക്ഷപ്പെടുന്ന, സ്വർഗം നേടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.